കൈനിറയെ ഓണസമ്മാനങ്ങളുമായി മോൺട്ര ഇലക്ട്രിക് ഈസ്റ്റ് വെനീസ് ഇ മൊബിലിറ്റിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ നമ്മളുടെ ഓണസമ്മാനം എന്ന് പറയുന്നത് വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ സ്ക്രാച്ച് ആൻഡ് വിൻ എന്നും പറഞ്ഞ് ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അയ്യായിരം രൂപ തൊട്ട് ഒരു ലക്ഷം രൂപ വരെയുടെ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഇതുകൂടാതെ ഓവൻ, ഫ്രിഡ്ജ്, സാംസങ്ങിന്റെ ഫോണ്, ലാപ്ടോപ്പ് എന്നീ കാര്യങ്ങൾ നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലുണ്ട്. സ്ക്രാച്ച് ആൻഡ് വിന്ന് അപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങൾ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ കിട്ടാത്ത കസ്റ്റമേഴ്സിനാണെങ്കിലും നമുക്ക് ഒരു ഏഴ് ഐറ്റം ഉറപ്പായിട്ടും സ്ക്രാച്ച് ആൻഡ് വിന്നിൽ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഏഴ് ഐറ്റത്തിൽ ഏത് ഐറ്റം വേണോ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ. അപ്പം ഈ ഐറ്റം സെലക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് പത്ത് ദിവസത്തിനുള്ളിൽ വീട്ടിൽ നമ്മൾ കൊറിയറായിട്ട് തന്നെ ഈ സാധനം എത്തിക്കുന്നതാണ്. ഇതാണ് ഓണമായിട്ട് നമ്മളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഓണ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ എക്സ്ചേഞ്ച് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു ഏഴായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ കൂടുതൽ കിലോമീറ്റർ ഓടിക്കുന്ന കസ്റ്റമേഴ്സിന് പതിനായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും നൽകുന്നതാണ്.